ഇന്നലെ സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും വലിയ വാർത്ത തന്നെയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട വില്ലനും സഹനടനുമൊക്കെയായിരുന്ന നടൻ Ramu വിന്റെ മകളുടെ വിവാഹ ആഘോഷം. നിരവധി താരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ വിവാഹ ആഘോഷം തന്നെയായിരുന്നു നടൻ Ramu വിന്റെ മകളുടേത്. പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വിവാഹ ആഘോഷം എന്ന് കൃത്യമായി തന്നെ പറയാൻ സാധിക്കുന്നു. അദ്ദേഹം മകളെ വിവാഹവേഷത്തിൽ ആദ്യമായി കണ്ടപ്പോഴുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ഇപ്പോൾ അവരുടെ വിവാഹങ്ങൾക്ക് എടുക്കുന്നൊരു പതിവുണ്ട്. അച്ഛനെയും അമ്മയും ഒരുങ്ങിയതിന് ശേഷം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് പതിവിൽ ഉള്ളത്. ഇപ്പോഴിതാ മകളെ ഒരുക്കിയതിന് ശേഷം സാരിയൊക്കെ ഉടുത്ത് സ്വർണമൊക്കെ അണിഞ്ഞ് ഒരു വിവാഹ പെണ്ണായി നിൽക്കുന്ന തന്റെ മകളെ കണ്ടപ്പോൾ വികാരഭരിതനായി നിൽക്കുന്ന Ramu വിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. നടൻ മകളെ കാണുന്ന ദൃശ്യങ്ങളാണ് ഇതിൽ പകർന്നിരിക്കുന്നതും. എല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.